മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നൂറ ദോശ ചുട്ടുകൊണ്ടിരിക്കുക, അനുമോൾ അവിടെ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ നെവിനുണ്ട്. അപ്പം നെവിൻ വന്നിട്ട് അനുമോളുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർത്തിട്ടുണ്ട്. അപ്പം നെവിൻ വന്നിട്ട് ഇങ്ങനെ പറയാണ്, നൂറെ അനുമോളൊന്നും സംസാരിക്കുന്നില്ല, രണ്ടാഴ്ചയും കൂടി ഇനി ഉള്ളൂ എന്ന്. ആ തോന്നൽ ഇവിടെ എല്ലാവർക്കും വേണമെന്ന് നൂറ പറയുന്നുണ്ട്. ആ സമയത്ത് നെവിൻ എന്ത് കേട്ടില്ല എന്ന് നൂറേനോട് പറയുന്നുണ്ട്. അല്ലേ, ആ തോന്നൽ എല്ലാവർക്കും വേണമെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് നൂറ പറയുന്നുണ്ട്. ആ തോന്നലൊക്കെ ഇവിടെ എല്ലാവർക്കും ഉണ്ടെന്ന് നെവിനാണ് നൂറേനോട് പറയുന്നത്. അതെനിക്ക് മനസ്സിലായതാണെന്നും നെവിൻ പറയുന്നുണ്ട്. കാരണം അനുമോളുമായിട്ട് ഇന്നലെയൊക്കെ സംസാരിച്ചത് നെവിനാണ്. അപ്പം നെവിൻ ഒരു ജെന്യുവിൻ ക്യാരക്ടറാണെന്ന് അനുമോൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. കാരണം നിനക്കൊരു ദേഷ്യം വന്നു കഴിഞ്ഞാലും ആ ഒരു ദേഷ്യം നീ അപ്പം തന്നെ എക്സ്പ്രസ് ചെയ്ത് കാണിക്കാറുണ്ട്. പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെങ്കിലും ഈ ഒരു പ്രശ്നം വലിച്ചഴിച്ച് കൊണ്ടുപോകരുത്, അത് ഇവിടെ അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ് നെവിൻ പറഞ്ഞത്. ഞാൻ എന്താണെങ്കിലും അടങ്ങിയിട്ടുണ്ടെന്നൊക്കെ നെവിൻ അനുമോളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ആ അതെല്ലാവരും മനസ്സിലാക്കിയാൽ മതി, അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് നൂറയ്ക്ക് നല്ല മാസമായിട്ട് നെവിൻ മറുപടി കൊടുക്കുന്നുണ്ട്. അനുമോള് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ആ പ്രശ്നം എന്താണെങ്കിലും പരിഹരിക്കും.